ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ അത്തോളി ഉള്ളേരി റോഡിലെ Andikkode എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ടാണ് ഈ ഒരു guppy farm വീഡിയോ വരുന്നത്. അപ്പോൾ ഞാൻ ആ ഗപ്പി ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പേര് Velayudhan വീട്ടി.
പേര് വെലായുധൻ PT. ആ, ഫാമിൻ്റെ പേര് Bhamika Guppy farm.
ഫാമിൻ്റെ പേര് Gramika Vamika guppy.
Vamika Vamika എന്ന് പറഞ്ഞാൽ പേരക്കുട്ടീൻ്റെ പേരാണ്.
അതെ, എത്ര ആയിട്ട് ഗപ്പികൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്?
ആ, ഇപ്പോഴേ 50 ഐറ്റംസ് ഉണ്ട്.
ആ,
പക്ഷെ ഒരു 20-30 ഐറ്റംസ് സെയിലുണ്ട്.
കൊടുക്കുക സെയിലിനായിട്ടുണ്ടോ? ഓ ഓ എത്ര വയസ്സായി ഇപ്പോൾ?
ആ, വയസ്സിൻ്റെ കാര്യം പറയാത്ത നല്ലത്, ഒരുപാട് വയസ്സുണ്ട്.
വയസ്സുണ്ട്. ആ ആ അപ്പോൾ എന്നാലും ഈ ഒരു പ്രായത്തിൽ തന്നെ.
ആ, കാരണം വെച്ചാൽ നമ്മൾ കണ്ട യൂട്യൂബിൽ ഏറ്റവും വയസ്സ് കൂടിയ ആൾ ഞാനാണ്.
അതെ,
അപ്പോൾ വയസ്സ് പറയണ്ട.
ഓക്കെ, വയസ്സ് പറയണില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ചുറുചുറുക്കോട് കൂടിയാണ് ഈ ഒരു guppy farm ഇപ്പോൾ നിലനിൽക്കാനുള്ള കാരണം. അപ്പോൾ 50 വെറൈറ്റി ഗപ്പികളാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്.
ഞാൻ
അതിൽ 30ഓളം വെറൈറ്റി ഗപ്പികൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത്?
കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് പിന്നെ അത്തോളി, കോഴിക്കോട് നിന്ന് അത്തോളി ഉള്ളേരി റൂട്ടിൽ Andikkode നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, വെഡ്ലോട്ട് ഓഡിറ്റോറിയം.
ആ ഉള്ളൊരു ആ ആ ഓ അതെ.
അതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ് ഉണ്ട്.
ആ
നമുക്കൊരു ഷോപ്പുണ്ട്, പിന്നെ ഋതിക അക്വേറിയം എന്ന് പറഞ്ഞിട്ട്.
ആ
അതും വീട് ആ മെയിൻ റോഡിലാണ്, വീടിനടുത്ത് തന്നെയാണ്.
അത് മെയിൻ റോഡിൽ. ആ ആ ആ
പിന്നെ അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് വരാൻ കാരണം 2017 നമ്മുടെ ഇൻ്റർനാഷണൽ ഗപ്പി ചാമ്പ്യനായ പിന്നെ ജുനേഷ് എന്ന് പറഞ്ഞ ആളുണ്ട് കോഴിക്കോട്.
ആ ആ ആ കോഴിക്കോട് ജൂനിയേഴ്സ്.
ആ, അയാളുടെ നിന്നാണ് ഇതിൻ്റെ ബാലപാഠം ഞാൻ പഠിച്ചത്.
ആ അതെ. ആ
ആ, അതിനുശേഷം കൊല്ലങ്ങളോളം ചെയ്തിട്ട് ഞാൻ പീടികയിൽ സെയിൽ ചെയ്യില്ലായിരുന്നു.
ആ ആ
ഇപ്പോൾ ഒരു 8 മാസമായിട്ട് നമുക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇട്ടത്, ചെയ്തത്.
ഇപ്പോൾ ഇതേമാതിരി സെറ്റപ്പ് ആക്കിയത്. ഓ ഓ അപ്പോൾ ഇവിടെയുള്ള ഗപ്പികൾ അക്വറിയം ഷോപ്പിൽ കൊണ്ടാക്കില്ലേ?
ആ,
അവിടെ ഉണ്ടാവും.
ഓ, അവിടെ കൊടുക്കുന്നുണ്ട്.
ഓ ഓ ആ അപ്പോൾ നമുക്കിതാ ഇപ്പോൾ ഉള്ള ആ ഒരു കൊടുക്കാനുള്ള ഐറ്റം 10-30 വെറൈറ്റി ഗപ്പികളുണ്ട്.
ആ,
അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കി അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വളർത്തുന്ന രീതി പറഞ്ഞാൽ ഒരു വെറൈറ്റി രീതിയിലാണ് ഗപ്പികളെ വളർത്തുന്നത്. അപ്പോൾ ഗപ്പികൾ ഫ്രിഡ്ജിൻ്റെ കേസിലും ബേസിനിലും ഒക്കെ ഇവിടെ പല പല മെത്തേഡിലും ഇവിടെ ഗപ്പികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഓരോ ഫ്രിഡ്ജ് കേസിലും ബേസിലാണെങ്കിലും അതിൽ നാച്ചുറലായിട്ടാണ് ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതിൽ വാട്ടർ പ്ലാന്റ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ വാട്ടർ കേബേജ്, ഫോക്സ് ടെയിൽ ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാച്ചുറലായിട്ടാണ് ഇവിടെ ഗപ്പികളെ വളർത്തുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇവിടെ കാണുമ്പോൾ തന്നെ ഫ്രിഡ്ജിൻ്റെ കേസുണ്ട്. പിന്നെ അവിടെ ഒരു ടെൻ്റ് അടിച്ചിട്ട് അതിലാണ് ഗപ്പികൾ വളർത്തുന്നത്. ഫുള്ള് ഓപ്പൺ എയറിലാണ് ഇവിടെ ഗപ്പികളെ വളർത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഗപ്പികൾക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടും. കാരണം ഇവിടെ ചെയ്യുന്നത് ഫുള്ള് ഓപ്പൺ എയറിലായതുകൊണ്ട് വെയിലും മഴയും ഒക്കെ കൊണ്ടാണ് ഇവിടെ ഗപ്പികളെ വളരുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മേടിച്ചു കൊണ്ടുവന്നവർക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകും ആ ഒരു ഗപ്പികൾക്ക്. കാരണം അകത്തിട്ട് വളർത്തുമ്പോൾ ചില ഗപ്പികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അൽബിനോ ആണെങ്കിലും ബ്ലാക്ക് ഐ ആണെങ്കിലും എല്ലാം പുറത്താണ്, വെയിലും മഴയും കൊണ്ട് വളരുന്ന ഗപ്പികളാണ്. അപ്പോൾ അവർക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഈ ഒരു ഫാമിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ നാച്ചുറലായിട്ടുള്ള സെറ്റപ്പ് തന്നെയാണ് ഗപ്പികൾ വളരുന്നത്. അപ്പോൾ അവർക്ക് നല്ല സൈസും ഉണ്ടാവും, നല്ല ഇമ്മ്യൂണിറ്റി പവറും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഞാൻ ഓരോ ഗപ്പികളെ നമുക്ക് ഗ്ലാസ്സിൽ എടുത്ത്.
അപ്പോൾ നമുക്കൊന്ന് ആദ്യം കുറച്ച് ഗപ്പികൾ നോക്കല്ലേ?
ആ, ഗപ്പികളെ നോക്കാം.
ഇവിടെ അപ്പോൾ ചെറിയ ടെൻറ്റ് കെട്ടിയിട്ട് ചെയ്തിരിക്കുക അല്ലേ?
അതെ.
ആ ആ ഫ്രിഡ്ജിൻ്റെ കേസിലാണ് കംപ്ലീറ്റ്.
ആ, ഫ്രിഡ്ജ് കേസുണ്ട്, പിന്നെ പാനുണ്ട്, സിമെൻറ്റിൻ്റെ.
ആ ഓ ഓ പിന്നെ അതിൽ വാട്ടർ പാന്റ് സെറ്റാക്കി അല്ലേ എല്ലാത്തിലും, ഒരു കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ അതെ. ആ,
ഓക്കെ, നമുക്ക് ആദ്യം ഏതാ നോക്കണ്ടേ?
ആദ്യം പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ നോക്കാം.
ഏയ് നല്ല എല്ലാം പ്ലാറ്റിനം ഫുള്ള് ഫില്ലാവണതല്ലേ?
ആ, പ്ലാറ്റിനം ഫുള്ള് ബില്ല,
ആ ഓ
ഫുള്ള് സ്റ്റേബിളാണ്.
ഫുൾ സ്റ്റേബിളായിട്ട് നല്ല എല്ലാത്തിനും ഇയറും കാര്യങ്ങളും വരും അല്ലേ?
ആ, ഇയർ ഓ ഇയറും നല്ല ടൈലൊക്കെ ഉണ്ടാവും.
വരും. ഓക്കെ, നല്ല കുഞ്ഞുങ്ങളെയും കിട്ടും അല്ലേ?
ഇഷ്ടംമാതിരി മക്കളെയും കിട്ടും. ഓ, കുഞ്ഞുങ്ങൾ കിട്ടും. ഓ,
ആ ആ ഓക്കെ. ഇതിപ്പോൾ എന്ത് റേറ്റിലാണ് വരുന്നത്?
ഇത് 100, 100, 150.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ആ
ഓ ആ പ്ലാറ്റിനം ഇവിടെയും കുറേ ഉണ്ടല്ലോ.
ഓ, ഇവിടെ ഉണ്ട്.
ഓ തുറസായ സ്ഥലത്താണ് വളർത്തുന്നത് അല്ലേ?
അതെ അതെ.
ആ ഇതിപ്പോൾ ഈ കാണുന്നത് എത്ര മാസം പ്രായമായിട്ടുണ്ട്?
ഇതൊരു 3 മാസം ആകുന്നേ ഉള്ളൂ.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
അപ്പോഴേക്കിന്നെ നല്ല ഇയർ വരുന്നുണ്ടല്ലോ.
അതെ. ഓ,
ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ ഈ ഇത് എന്താ പ്ലാന്റ്?
അത് ആ വാട്ടർ കാബേജ്.
ആ വാട്ടർ കേബേജ്.
ആ അതെ.
ആ അതിങ്ങോട്ട് വരാതിരിക്കാനാണ് ഈ പൈപ്പ് വെച്ചിരിക്കുന്നത്.
ആ, പൈപ്പ് വെച്ചേക്കുന്നത്.
ഓ ഇവിടെ സ്ഥലം ഒഴിഞ്ഞ് കിടക്കുകയാണ് ചെയ്തല്ലേ?
അതെ അതെ.
ആ
ഫുഡും കാര്യമൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് നിൽക്കും.
ഓ വെയിൽ വന്നാൽ ഞാൻ ഉള്ളിലേക്ക് പോവുകയും ചെയ്യാം അവർക്ക്.
ആ, പോവുകയും ചെയ്യും.
ആ ആ നല്ല അടിപൊളി ഐഡിയ. പൈപ്പ് തന്നെ വെറുതെ വെച്ചിട്ടുള്ളൂ അവനെ?
ആ, പൈപ്പ് ഇങ്ങനെ വെറുതെ വെച്ചതാ.
വെറുതെ വെച്ചതാണ്.
അത് എല്ലാത്തിലും ഉണ്ട് പൈപ്പ്.
ആ എല്ലാത്തിലും തന്നെ പൈപ്പ് വെച്ചിട്ടുണ്ട്.
ഓ, അതെ.
ആ ആ ആ ഓ ശരിയാ, എല്ലാത്തിലും.
ആ, അതെ അതെ, അതാണ് വരാത്തത്.
അതാണ് ഒരു ഭാഗം മാത്രം പ്ലാന്റ് വരാത്തല്ലേ? അതാണ് ഈ പൈപ്പ് വെച്ചുകൊണ്ടാണ്.
അതെ.
ആ ആ ആ നമ്മൾ ഇത് ഈ ഇങ്ങനത്തെ വാട്ടർ കേബേജൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടോ?
സെയിലെന്ന് പറഞ്ഞാൽ ആരെ പേരാണെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കുക ചെയ്യുന്നത്.
കൊടുക്കാം. ഓ ഓക്കെ.
ആ
ഓ ഇത് വലിയ സൈസായിട്ടുണ്ട് ഈ വാട്ടർ കേബേജ്.
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അടുത്തത്?
Purple berry dragon.
ആ ആ ഓ
നല്ല ടൈലുണ്ടാവും, നല്ല ഇയറും ഉണ്ടാവും. ഒരു 90 കുഞ്ഞുങ്ങളൊക്കെ കിട്ടും ഒരു വീഡിയോയിൽ. ഓ, അത്രയും കിട്ടും.
അത്രയും കിട്ടും അല്ലേ? ആ നല്ല സൈസ് വരും.
അതെ. ആ, കുഞ്ഞുങ്ങളെ ഇട്ട് കഴിക്കുകയില്ല.
ഫീമെയിലും മെയിലും കഴിക്കൂല.
ഇല്ല.
ഓ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 100, 150.
150. ആ അപ്പോൾ ഇതേതാ item?
Japanese blue.
Japanese blue
ആ, ഇത് നല്ല ടൈലുണ്ടാവും, നല്ല ഇയറും ഉണ്ടാവും.
വരും അല്ലേ?
ആ, ഇതൊക്കെ ഈ പിന്നെ മഴയും വെയിലും കൊണ്ടിട്ട് വളരുന്നതാണ്.
ഓ ആ ആ
അപ്പോൾ നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകുകയും ചെയ്യും.
ആ ഓ അതാ ശരി.
ആ ആ, തുടക്കക്കാർക്ക് എല്ലാവർക്കൊക്കെ എങ്ങനെ വേണമെങ്കിൽ വളർത്താം.
ഓ കൊണ്ടുവന്നവർക്കൊരു കുഴപ്പമുണ്ടാവില്ല അല്ലേ? ആ വളർത്തിയെടുക്കാം. ആ ആ ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ആ അതെ. ഇത് 100, 150.
ആ റേഞ്ചിലാണ് വരുന്നത്.
ആ
പിന്നെ പുറത്ത് വളർത്തുന്ന ടാങ്കുകളല്ലേ?
അതെ അതെ.
ഓ ഫുള്ള് പ്ലാന്റ് വെച്ചിട്ടുണ്ടല്ലോ.
ആ ഓ,
ഓക്കെ. ആ എല്ലാ ടാങ്കിലും വീതം പ്ലാന്റുകളുണ്ടല്ലേ?
ആ, ഒരു എല്ലാത്തിനും പ്ലാന്റ് ഉണ്ട്.
പ്ലാന്റുകൾ സെറ്റാക്കിയിട്ടുണ്ട്.
ഓ അതെ.
ആ ആ ആ
അത് വെയിലിന് കുറച്ചൊരു സമാധാനം കിട്ടും.
അതെ അതെ, ചൂട് കുറയുന്ന കിട്ടും അല്ലേ?
അതെ അതെ.
ഇതേതാണ്? ഓ ചെറിയ റെഡ്.
ഇത് ചെറിയ റെഡ്. ആ, ഫുള്ളായിട്ടും കുഞ്ഞുങ്ങളെ കിട്ടും.
ആ ഓ ആ നല്ല കിട്ടും അല്ലേ?
കുഞ്ഞുങ്ങളെ കഴിക്കില്ല. ഓ,
ആ ആ ഒരുപാട് ഉണ്ടാവും ചെയ്ത്.
ഒരുപാടുണ്ടാവും.
ഓ ഓക്കെ ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 100, 150.
100, 150.
ആ,
ഓക്കെ. അടുത്തത് Electric blue.
electric blue. ആ, ഇതിൻ്റെ ഹെഡിൽ നല്ല ബ്ലൂ വരും.
ഓ ആ ആ ആ
പിന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള സൈസാണ്. ഒരുപാട് മക്കളെ കിട്ടും, മക്കളെ കഴിക്കില്ല.
അതെ, കഴിക്കില്ല. ആ ആ ആ ഓക്കെ. ലൈറ്റ് അടിക്കുമ്പോഴാണ് നല്ല കളറും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ഓ നല്ല, ഓ എല്ലാ കളർ വരും.
നല്ല വരും.
ആ, മറ്റേ പ്ലാന്റഡ് അക്വേറിയത്തിലൊക്കെ ആണെങ്കിൽ നല്ല ഷോ ഉണ്ടാവും കാണാൻ.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ്? ഷോ വരും അല്ലേ?
ഓ, ഇത് 100, 150.
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്? ഇത് Half moon tiger.
ഇത് half moon tiger. ആ ആ, ടൈല് ഹാഫ് മൂൺ ആയിട്ടാണ് വരിക.
Tail ഒരു ഹാഫ് മൂൺ ടൈപ്പായിട്ട് എന്താ ഫീമെയിലിനും ഹാഫ് മൂൺ ടൈപ്പ് വരും, ടൈൽ വരും.
ആ അതെ അതെ അതെ.
ഓ ഓ പഴയ മോഡലല്ലേ ഇതല്ലേ?
ആ ആ ആ പഴയ മോഡലാണ്. ഇത് ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടും.
ആ ആ ഇതും കുറേ കുഞ്ഞുങ്ങളെ തരുന്നതാണല്ലേ?
ഓ, കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് അധികം ഒന്നും കഴിക്കില്ല.
ഓ ആ ആ അങ്ങനത്തെ ഐറ്റംസ് കുഞ്ഞ് അങ്ങനത്തെ ഇവിടെ വളർത്തുന്നത് അല്ലേ?
ആ, വളർത്തുന്നത്.
ഓ ഓ അപ്പോൾ തുടക്കക്കാർക്കൊക്കെ എല്ലാം ഇവിടുത്തെ എല്ലാം എടുത്ത് വളർത്തിയിരിക്കാം, വളർത്താൻ പറ്റും.
ഓ, എല്ലാത്തിനും എടുത്ത് വളർത്താം. ആ,
ഓ ഓ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 100, 150.
ആ റേഞ്ചിലാണ് വരുന്നത്.
ആ,
ഇത്
അടുത്തത് HB blue.
HB blue. ഓ പഴയ മോഡലാണ് തൊട്ടതല്ലോ.
അതെ, ഇതൊന്നും കുഞ്ഞുങ്ങളെ കഴിക്കില്ല.
ഇല്ലല്ലേ? ആ ആ ആ ഓ ആ അതിപ്പോൾ കാണിക്കുന്ന ചെറിയ സൈസല്ലേ?
ആ,
ഓക്കെ. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 100, 150.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ഇതൊന്നും കുഞ്ഞുങ്ങളെ കഴിക്കില്ല കേട്ടോ.
ഓ ഓ ഓ ഓക്കെ.
ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളുണ്ടാകുകയും ചെയ്യും.
അടുത്തത്
അടുത്തത് full gold.
Full gold big ear ആണത് അല്ലേ?
ആ, നല്ല നല്ല ഇയർ വരും.
ആ ആ ഇത് പുതിയ ലൈനാണോ അത്?
അപ്പോൾ അല്ലല്ല, ഇത് ആ അത് ഓൾഡ് ലൈനേജാ.
പഴയ മോഡലിന്? ഓ
ഇത് ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളെ കിട്ടും. കുഞ്ഞുങ്ങളായിട്ട് അങ്ങനെ കഴിക്കില്ല.
ആ ആ ആ ആ
കാരണം ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ഒരു ആറ് ടാങ്കിലുണ്ട്.
ഈ ഫുൾ ഗോൾഡ് ചെയ്യുന്നുണ്ട്.
ആ, ഫുൾ ഗോൾഡ്. ഓ,
ആ ആ ആ ഓ അത്രയും ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ഓക്കെ.
ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 100, 150.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ഓ,
ആ ആ ഓ ആ അടുത്തത്
അടുത്തത് പ്ലാറ്റിനം വൈറ്റ്.
അൽബിനോ അല്ലേ അത്?
ആ, അത് ആൽബിനോ ആണ്.
ആ അൽബിനോ പ്ലാറ്റിനം വൈറ്റ്.
ആ, ഇത് കുഞ്ഞുങ്ങളെ കഴിക്കും.
ആ ആ ഇത് അത് അൽബിനോ ആയതുകൊണ്ട് പിന്നെ പറയാനുണ്ടല്ലോ.
ആ അതെ.
ഓക്കെ. നല്ല ബോഡി സൈസ് വരും അല്ലേ?
ഓ, നല്ല സൈസ് വരും.
നല്ല ലെങ്ത് ആയിട്ട് വരുന്നതാണ്.
ആ അതെ,
ആ ആ ഓക്കെ.
ഇതൊക്കെ അങ്ങനെ തുറസായ സ്ഥലത്ത് തന്നെ വളർത്തുന്നത്.
ആ അതും ഓപ്പണായ പ്ലേസിൽ തന്നെ വളർത്തുന്നത്, മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്തല്ലേ?
ആ ആ അതെ അതെ അതെ. ആ,
ഇതിപ്പോൾ എങ്ങനെ റേറ്റ്?
ഇത് 100, 150.
Okay.
Jet black.
Jet black.
ആ
ഓ ബോഡി സൈസ് നല്ല വരുന്നത് അല്ലേ?
അതെ, ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും.
ആ ഫുള്ള് ബ്ലാക്ക് ആയിട്ട് വരുന്നത്.
ആ, പിന്നെ ജെറ്റിൻ്റെ മാതിരി എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
ആ ആ അതാണ് ആ പേരിന് വരാനുള്ള കാരണം അല്ലേ?
അതെ, നല്ല നല്ല ടൈല് വരും.
ഇയറും കാണിക്കുന്നുണ്ട് അല്ലേ?
ഓ, ഇയറും ടൈലൊക്കെ വരുന്നുണ്ടാവും.
വരുന്നതാണ്. ആ
ഇഷ്ടംമാതിരി മക്കളെ കിട്ടും. മക്കളെ കഴിക്കില്ല.
കഴിക്കില്ല. ആ ആ ആ ഓക്കെ.
ഇല്ല.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 100, 150.
ഇതേതാണ്?
ഇത് chilli mosaic old lineage.
Chilli മൊസൈക്കിൻ്റെ old lineage അല്ലേ?
Old lineage.
ആ ഓ പ്ലാറ്റിനം കളറൊക്കെ ഫില്ലായി വരുന്നത്, ഫുള്ളായിട്ട് വരുന്നത്.
ഓ അതെ അതെ, ഫുള്ളായിട്ട്.
ഓ ഓൾഡ് ലൈനേജ് ആണെങ്കിൽ നല്ല അടിപൊളി സാധനമാണതേ.
അതെ, നല്ല ടൈലും ഉണ്ടാവും.
ഓ ഓ ഓക്കെ.
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നതിന്?
ഇത് 100 150.
150. ഇത്
ഇത് ടെക്സിഡോ ഡംബോയർ.
ടെക്സിഡോ ഡംബോയർ ആൽബിനാണ് വരുന്നത് അല്ലേ?
ഡംബോയർ. ആ, അത് ആൽബിനോ.
ഓ, ഒരു ബ്ലൂവും വൈറ്റും കൂടിയിട്ടുള്ള ഇയറാണ് വരുന്നത്.
അതെ.
ആ ആ ആ ഓക്കെ. നല്ല ബോഡി ലെങ്ത്തും വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 150 200.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ആ.
ഇത്
Red grass table.
Red grass.
ആ,
ആ, നമ്മളതിൻ്റെ ബ്ലൂ ഗ്രാസിൻ്റെ ഇപ്പോൾ റെഡാണ് അതിൻ്റെ.
അതെ.
ആ ആ ഗ്രാസ് ടൈപ്പ് ടെയിൽ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടിപൊളിയാണത്. ഇത് നല്ല സൈസായിട്ടുണ്ടല്ലോ മെയിൽ.
ഓ, ആ, നല്ല സൈസായി വരും.
ഓ ഓ, ഇതും കുറേ കുഞ്ഞുങ്ങൾ കിട്ടണം അല്ലേ?
ഓ, നല്ലോണം കുഞ്ഞുങ്ങളെ കിട്ടും.
ബ്ലാക്ക് I അല്ലേ വരുന്നത്?
ആ, അത് ബ്ലാക്ക് അയ്യാ.
ബ്ലാക്ക് I വരുന്നത്. ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 150 200.
അപ്പോൾ വില ചേട്ടാ, അപ്പോൾ പുതിയൊരു ഐറ്റം ഗപ്പിൻ്റെ പറഞ്ഞാൽ ഏതാണ്?
പുതിയ ഐറ്റം കപ്പി മറ്റേ ലാവാ റെഡും ഫുൾ റെഡും കൂടിയുള്ള മിക്സ് അതിലുണ്ടായതാ.
ആ, അതെ, ഫുൾ റെഡാണോ അൽബിനോ ആണോ?
ആ ആ ആ ആൽബിൻ തന്നെ.
Albino full red.
ആ, ഫുൾ റെഡ്.
ഓ ഓ ആ, അപ്പോൾ ആ
അപ്പം അത് അതേ സ്റ്റേബിളായിട്ട് വരുന്നുണ്ട് മക്കളൊക്കെ.
അതെ.
അത് അതിൻ്റെ ശേഷമുള്ളത്
ആ, എത്ര വർഷമായി ഇതിങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കണു?
അതിപ്പോഴേ ഒരു കൊല്ലത്തോളമായി.
ഒരു കൊല്ലത്തോളമായി.
ആ,
ആ, അപ്പോൾ നമ്മളെ വേലായുധേട്ടൻ പുതിയൊരു ഐറ്റം ഗപ്പി ഇവിടെ സ്റ്റേബിളാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഫുൾ റെഡും ലാവ റെഡും അല്ലേ?
ലാവാ റെഡോ
ലാവ റെഡും കൂടി മിക്സിങ് ആക്കിയിട്ട് അതിൽ നിന്ന് ഒരു ഐറ്റമാണ് ഇവിടെ വേലായുധേട്ടൻ ഇപ്പോൾ സ്റ്റേബിളാക്കിക്കൊണ്ടുവന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 99% ആയിട്ടുണ്ടാവും.
ഉണ്ടാവും.
ആ ആ അപ്പോൾ അതിപ്പോൾ പുറത്തേക്ക് സെയിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ബ്ലാക്ക് I അല്ലേ?
ആ, ബ്ലാക്ക് അയ്യാ.
ബ്ലാക്ക് ഐയിലാണ് ഈ ഒരു ഐറ്റം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അൽബിനെ ഫുൾ റെഡ് വെച്ചിട്ട് അതിന് ബ്ലാക്ക് ഐയിലാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. സാധാരണ അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ അതിപ്പോൾ പക്കാ സ്റ്റേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മൾ വേലായുധൻ്റെ ഈ ഫാമിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഔട്ടായി വരാണ്. അപ്പോൾ നമുക്ക് ആ ഇതാണ് ഐറ്റം ഗപ്പികൾ.
അതെ.
ഓ, നല്ല രസമുണ്ടല്ലോ കാണാതെ.
ഓ, നല്ലോണം.
ഫീമെയിൽ നല്ല സൈസ് വയ്ക്കും അല്ലേ?
ഓ, സൈസാവും.
ആ ആ ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിനൊരു എന്താ പേരിടണ പേര്?
പേരിപ്പോൾ ഗിരീഷേട്ടനൊരു പേര് കണ്ടുപിടിക്കുക.
അതെ, ആയിക്കോട്ടെ.
ആ, ലാവാ റെഡും ഫുൾ റെഡും കൂടിയുള്ളതാണ്.
ആ ആ ഓ ഓ ഇതിപ്പോൾ എന്ത് റേറ്റിലാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്?
ആ, ഇത് ഇപ്പം നമ്മളൊരു 150 200-നാണ് കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ, അതെ.
ആ ഓക്കെ.
അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണല്ലോ.
അതിലടി ഓക്കെ ഓക്കെ, അതിൽ അടിപൊളിയായിട്ടുണ്ട്.
ആ ആ, ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളെയും കിട്ടും.
അത് നല്ല കുഞ്ഞുങ്ങളെയും കിട്ടും അല്ലേ?
ഓ ഓ.
ആ ഓക്കെ. ശരി. ആ ഫ്രണ്ട്സ്, നമ്മൾ ആ ഗപ്പികളെ കണ്ടില്ലേ? ഒരു വർഷത്തിൻ്റെ പ്രയത്നം കൊണ്ടാണ് ആ ഒരു ലെവലിലേക്ക് ഇപ്പോൾ ഗപ്പികൾ എത്തിയത്. അപ്പോൾ ശരിക്കും നമ്മൾ നല്ല ശ്രദ്ധയും കാര്യങ്ങളൊക്കെ വേണം. ഒരുപാട് ശ്രദ്ധയോട് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ഈ ഒരു പുതിയൊരു ഐറ്റം ഗപ്പിയെ കണ്ടുപിടിക്കാറ്. അപ്പോൾ അത് എങ്ങനെയാണത് ശരിക്കും ഒരു ജസ്റ്റ് വിവരിക്കാൻ പറ്റും? എങ്ങനെ തുടങ്ങിയത് ആദ്യം ഈ റെഡ് ഫുൾ റെഡും ലാവ റെഡും കൂട്ടിയിട്ട്?
ഫുൾ റെഡ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു ഫുൾ റെഡ് ഇങ്ങനെ ഞാൻ തന്നെ വളർത്തിക്കൊണ്ടുവന്നു, ഒരു ലാവാ റെഡും.
ആ ആ ആ
അപ്പോൾ ഇവർ ഏകദേശം അതിൻ്റെ പ്രായമായപ്പോൾ നമ്മൾ ഒന്നിച്ചിട്ട്, ആ ഒന്നിച്ചിട്ട് പിന്നെ അതിലുള്ള മക്കളുണ്ടായി നോക്കുമ്പോൾ ഒരു വ്യത്യാസമില്ല.
ആ അതെ. ആ ആ അതെ.
വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്ത് അപ്പോൾ ഒരു വ്യത്യാസം കാണുന്നില്ല.
ഓ ആ, അങ്ങനെ ചെയ്ത് ചെയ്ത് കൊണ്ടുവന്ന് ഓ അങ്ങനെ ആയി ബ്രീഡിങ് ആയി.
ആ, അതെ അതെ. ആ പുതിയ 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 എടുത്തിട്ട്. ആ അതെ.
ഓ, അങ്ങനെ ചെയ്തു പോകുന്നത് അല്ലേ? ഓ, ഒരുപാട് ടൈം എടുത്ത ശേഷമാണ് ഈ ആ ഒരു നമ്മളിപ്പോൾ കണ്ട ആ ഒരു ഗപ്പിയുടെ ലെവലൊക്കെ എത്തിയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതിൻ്റെ ഗപ്പിയുടെ പേര് ഇപ്പം എന്നോട് കണ്ടുപിടിക്കുക. പക്ഷേ അവിടെ അല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് ആ ഒരു ഗപ്പിയുടെ ഐറ്റം പേര് പറയേണ്ടത്. അപ്പോൾ എന്തായാലും തീർച്ചയായും പറയാം, നമ്മളെ കമൻറ്റിൽ പറയുക ഈ ഒരു ഐറ്റം ഗപ്പിയുടെ പേരെന്താണെന്ന്, അത് കമൻറ്റിലൂടെ ഇടാൻ പറയുക. നല്ലൊരു ഐറ്റം, നല്ലൊരു പേരാണെങ്കിൽ നമുക്ക് സജസ്റ്റ് ചെയ്തെടുക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാവരും ഈ ഒരു പുതിയൊരു ഐറ്റം ഗപ്പിയുടെ പേര് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഗപ്പികളെ നോക്കല്ലേ?
ഓ ശരി. ഇത് സിൽവറാഡോ HB red.
Silverado HB red അല്ലേ? ആ ആ ആ
ആ, ഇതിൻ്റെ ബോഡിയിൽ മേൽഭാഗത്തായിട്ട് പിന്നെ സിൽവർ കാണാം.
ആ ഓ, സിൽവർ കളർ വരും അല്ലേ?
ആ അതെ, സിൽവർ കളറാണ്
ഓ ഓക്കെ. ഇത് പഴയ മോഡലല്ലേ?
ഇത്.
അത് പഴയ മോഡലാണ്.
ആ, അത് പഴയ മോഡലാണ്. അതെ.
ആ, ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 150 200.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ആ,
ഇത്
സിൽവറാഡോ HB blue.
ആ അതിൻ്റെ ബ്ലൂ കളറായിട്ടുള്ളത്.
ആ, ബ്ലൂ കളറ്.
ഓ, ബ്ലൂ നല്ല ഭംഗി കാണുന്നുണ്ടല്ലേ?
ഓ,
ഓക്കെ ഓക്കെ. ആ മെയില് നല്ല സൈസ് വെക്കുന്നുണ്ടല്ലോ, വരും.
നല്ല സൈസാവും.
ആ ആ ആ ഒരു ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ആ ഒരു ടൈലാണ് അതിൻ്റെ എഫക്റ്റ് വരുന്നത് അല്ലേ?
ഓ അതെ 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 അതെ.
ഓക്കെ. റേറ്റിലൊക്കെ സെയിം തന്നെയാണോ വരുന്നത്?
ആ, റേറ്റ് അതെ സെയിം.
എല്ലാം സെയിം റേറ്റ് തന്നെ വരുന്നത്.
അതെ അതെ.
ആ, അടുത്തത് ടെക്സിഡോ കൊയ്, നമ്മളെ പഴയ മോഡൽ.
ടെക്സിഡോ കൊയ്. അതെ.
ഇതൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾ നല്ലോണം തരുന്നോണ്ടേ കിട്ടും.
ഓ, നല്ലോണം കുഞ്ഞുങ്ങൾ കിട്ടും. ഇതൊരു 10% സ്റ്റേബിൾ അല്ലാതെ വരും.
ഓ ആ കൊയ്യ് വരുന്നില്ല.
എഡിൽ എഡ് ക്യാപ്പ് വരാത്ത.
ആ, കേപ്പ് വരാതെ വരും, വരാത്തത്. ആ, 10% ഉള്ളൂ, ബാക്കിയൊക്കെ എന്തായാലും ഒരു 90% കിട്ടും.
ആ ആ അതെ, ഓ കിട്ടും.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 150 200.
അടുത്ത സാന്റാക്ലോസ്.
അടുത്തത് സാന്താക്ലോസ്. ആ സർ, ആ അത് പഴയ മോഡലാണ്.
ആ, ഇത് പഴയ മോഡലല്ലേ അത്? ഓ, ചെറിയൊരു ഇയറും കാണിക്കുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ,
ഇയർ ഒരു വൈറ്റ് കളറൊക്കെ ആയിരിക്കും.
ഇയർ വരുന്നത് അല്ലേ?
ആ ആ ആ
ആ, ഇത് പിന്നെ കുഞ്ഞുങ്ങളിപ്പോൾ ഇഷ്ടം പോലെ തരും ഇത്.
ഓ, ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളെ കിട്ടും.
ഓക്കെ. ഇതിപ്പോൾ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് 100 150.
150. ഇത്
ഇത് ബ്രസീലിയൻ റെഡ്.
Brazilian red.
ആ,
ഓ, പഴയ ഐറ്റംസ് ഇവിടെ എപ്പോഴും എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എന്താ ഈ പഴയ ഐറ്റംസ് ഇങ്ങനെ കൂടുതൽ എടുക്കാൻ കാരണം?
പഴയനാണ് കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത്, പഴയ ഐറ്റംസ്.
അതെ, ആ നല്ല എൻക്വയറി വരുന്നുണ്ടല്ലേ?
അതെ. ഓ,
ആ ആ ഓ, അതാണ് ബ്രസീലിയൻ റെഡ്, ടെക്സിഡോ കോയി ഒക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബ്രസീലിയൻ റെഡ്. അതെ അതെ, ചെയ്തിട്ടുണ്ട്. ബ്രസീലിയൻ റെഡൊക്കെ ഇഷ്ടംമാതിരി മക്കളുണ്ടാവും.
ഉണ്ടാവും, കിട്ടും.
ഓ,
ഓ ഓ ഓ എങ്ങനെയാണ് ബ്രസീലിയൻ റെഡിൻ്റെ റേറ്റ് വരുന്നത്?
ബ്രസീലിയൻ റെഡ് 100 150.
150.
ആ, ഇത് chilli mosaic new lineage.
ഇത് Chilli മൊസൈക്കിൻ്റെ new line വരുന്നത്.
New lineage.
ആ ഓ, നല്ല ടൈൽ വരുന്നുണ്ടല്ലോ.
ഓ
ഓക്കെ, പ്ലാറ്റിനം കളർ ഫില്ലായി വരില്ലേ?
ഓ, ഫുള്ളായിട്ട് ഫുള്ളായി വരും.
ഫില്ലായി വരും. ഓ, ബോഡി സൈസ് നല്ല വരും മെയിലിന്.
അതെ.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് 100 150.
100. അപ്പോൾ ഏകദേശം അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് കേസ് ഇവിടെ എത്ര എണ്ണം ഉണ്ട് ഇപ്പോൾ ഏകദേശം?
ഫ്രിഡ്ജ് കേസ് ഒരു 100-ലധികം ഉണ്ട്.
100-ലധികം ഫ്രിഡ്ജ് കേസ് ഉണ്ട്.
ആ അതെ.
ആ ആ ആ
പിന്നെ ബേസിനുണ്ട്, പ്ലാസ്റ്റിക് ബേസിൻ വലുതുണ്ട്, ചെറുതുണ്ട്, എല്ലാം കൂടി ഒരു 400-ലധികം ടാങ്കുണ്ട് ഉണ്ട്.
ആ ആ ആ ടാങ്കുകൾ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട് ഈ 30 ഐറ്റം ഗപ്പികൾ വളർത്താൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ആ ഓക്കെ. അപ്പോൾ കുഞ്ഞുങ്ങളെപ്പോൾ എന്തിലാണ് വളർത്തുന്നത്?
കുഞ്ഞുങ്ങളെ നമ്മൾ ചെറിയ ഡബയിൽ.
അതെ. ആ ആ
ആ, ആദ്യം നമ്മൾ ചെറിയൊരു ഗ്ലാസ് മാതിരിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒരു 25 കുഞ്ഞുങ്ങളെ ഒരാഴ്ച അതിൽ വളർത്തും.
ആ ഓ
അപ്പോൾ 2 നേരം ആർട്ടീമിയ ഫീഡ് ചെയ്യും.
ആ
അതിന് ശേഷം നമ്മൾ ചെറിയ ഡബയിലേക്ക് മാറ്റുക ചെയ്യാം.
ഓക്കെ ഓക്കെ. എന്നിട്ടാണ് ഈ ഫ്രിഡ്ജ് കേസിലേക്ക് കൊണ്ടുവരിക.
അതെ.
ആ ആ ആ അടുത്ത് Lava red.
പ്രത്യേകിച്ച് ലാവാ റെഡ്. ആ,
ഓ, ലാവയുടെ ആ ഒരു കളറാണ് അതിന് വരുന്നത് അല്ലേ?
അതെ അതെ.
ആ ഒരു മെയിലിൻ്റെ ഡോർസിലൊക്കെ നന്നായിട്ട് വരും അല്ലേ?
ആ, നല്ല ഡോർസിലേക്ക് നല്ല ടൈലൊക്കെ വരും.
ഓ നല്ല, ഓ നല്ല ഡോർസിൽ. ഓ ശരിക്കും ലാവ ഒഴുകി വരുന്ന അതാണ് ആ കളറ് ആ പേര് വരാൻ കാരണം.
ആ, അതെ അതെ. ഇതൊക്കെ ഇഷ്ടമാതിരി കുഞ്ഞുങ്ങളെ കിട്ടുന്ന അതാ.
ഇത് ഒരുപാട് കുഞ്ഞുങ്ങൾ തരുന്നത് അല്ലേ?
ഓ ഓ.
ഓ മെയിൽ ടോപ്പായി.
ആ, അടുത്തത് metal red rose.
അടുത്ത് Metal red rose.
ആ, ഇത് ബോഡിയിൽ മെറ്റലിൻ്റെ ഇതുണ്ടാവും.
ഓ ആ മെറ്റലിൻ്റെ ഒരു പ്രിൻ്റ് വരും. ആ ആ സ്നേക്ക് സ്കിന്ന് ഒരു ബോഡിയിലൊരു പ്രിൻ്റ് വേറെ വരട്ടല്ലോ.
ആ ഏ ആ, റോസ് ടൈലായിട്ട് വരും.
ആ റോസ് ടെയിലായിട്ട് വരുന്നു. ആ ആ ടെയിൽ നല്ല വിരിഞ്ഞ് വരും അല്ലേ?
ആ, നല്ലോണം വിരിഞ്ഞു നല്ല വരും.
നല്ല വിരിഞ്ഞ് വരും. ഓ ഓ അതെ അതെ അതെ.
കാണാൻ നല്ല ഭംഗിയാ. ആ ആ, ബ്ലാക്ക് അയ്യാ.
ഇത് ബ്ലാക്ക് I അല്ലേ വരുന്നത്? ബ്ലാക്ക് ഐയിൽ.
ആ, ഇത് 150 200.
ആ ആ ഓ ഇതെങ്ങനെ റേറ്റ്?
അടുത്തത് ജപ്പാനീസ് റെഡ്.
Japanese red.
ആ,
ഓ ഇതിലിപ്പം ടെയിലാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
അതെ.
ടെയിൽ നല്ല ബ്ലൂയിഷ് ആയിട്ട് വരുന്നത്.
ആ, നല്ല കളറുമാണ്.
അതെ അതെ.
ഇത് ഒരു 80 കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടും.
അത്രയും കുഞ്ഞുങ്ങളെ കിട്ടും.
ഓ, കിട്ടും.
ഓ മെയിൽ നല്ല ലോങ് ബോഡി ആയിട്ട് അല്ലേ?
ലോങ് ബോഡിയാണ്,
ഓക്കെ ഓക്കെ. ബോഡിനേക്കാളും അതിൻ്റെ സൈസ് ടെയിൽ വരും.
ടൈല് വരും.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ്?
ഇത് 150 200.
ആ ഇവിടെ ഇപ്പോൾ ഈ ചെറിയ ചെറിയ ബേസിലൊക്കെ.
എല്ലാം കുഞ്ഞുങ്ങളാണ്.
അതെ. ആ ആ കുഞ്ഞുങ്ങളെ വളർത്തുന്നതല്ലേ?
അതെ.
ആ ഓരോ ഐറ്റംസിൽ ഇറങ്ങണതൊക്കെ ഇതൊക്കെ ഇട്ട് വളർത്തല്ലേ?
ഓ, ഓരോന്നോരോന്ന് വെവ്വേറെ അതിന് പേരടിച്ച് വെക്കുകയും ചെയ്യും മാറിപ്പോകുന്നതിന്.
ആ ആ ആ ഓ ഓ ഓ ഓക്കെ. പിന്നെ ഇതിൽ വലുതായി കഴിഞ്ഞാൽ പിന്നെ മാറ്റും, ഫ്രിഡ്ജിൻ്റെ കേസ് വലിയ ടാങ്കിലേക്ക് മാറ്റും.
ആ, മറ്റേ ഒന്നുകിൽ ഇങ്ങനത്തെ ബേസിൽ, അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് കേസിലേക്ക് മാറ്റി കൊണ്ടുപോകാം.
ആ ആ അങ്ങനെ മാറ്റിക്കൊണ്ടുവരും. ആ ആ അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്താ കൊടുക്കല്ലേ ഇപ്പോൾ ഈ സമയത്ത്?
ഇവർക്ക് 2 പ്രാവശ്യം ആർട്ടീമിയ വിരിയിപ്പിച്ച് കൊടുക്കുക ചെയ്യുക.
ആ ആ ടീമിനെ കൊടുക്കല്ലേ അല്ലേ?
ആ, അതെ.
ആ ആ ആ അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് വളരെ നല്ല സ്പീഡിൽ വളർച്ചുണ്ടല്ലേ?
ഓ, പെട്ടെന്ന് വളരും. ഫ്രിഡ്ജ് കേസിലേക്ക് ആകുമ്പോഴാണ് നമ്മൾ ലൈവ് മറ്റേ കൊടുക്കുക, പെല്ലറ്റ് ഫുഡ്.
ആ അതെ. ഓ പെല്ലറ്റ് ഫുഡൊക്കെ പിന്നെ കൊടുക്കുക.
ആ ആ, ആർട്ടീമിയ ഫ്ലേക്കാണ് കൊടുക്കുന്നത്.
ആ ആ ഓ ഓക്കെ. ആ ആ പിന്നെ ഇവിടെ ഉണ്ടല്ലേ?
ഓ, ഇവിടെയുണ്ട്.
ഓ ചെറിയ ചെറിയ ട്രയലാണ് നിറച്ചത്.
അതെ.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇതിൽ ക്ലീനിങ് ഒക്കെ എപ്പോഴാണ് വരിക?
ക്ലീനിങ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം.
ആ വെള്ളം മൊത്തം ക്ലീൻ ചെയ്യും?
ഇല്ല ഇല്ല, അടിയിലെ വേസ്റ്റ് മാത്രം വലിക്കും.
ഇല്ല. ആ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ആടൂല്ലോ അല്ലേ?
ആ, അതെ.
ഓ ആ ഇതിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ അറിയാൻ വേണ്ടിയിട്ട്?
ഓ, എല്ലാത്തിനും എഴുതിയിട്ടുണ്ട്. അതെ അതെ.
ആ ആ
തലവെക്കണേ.
ആ എത്ര ദിവസം വരെ അതിലുണ്ടാവും ഇപ്പോൾ ഈ ബേസിനിലോ ചെറിയ ബേസിനിലോ ഒക്കെ ഏകദേശം?
ഇതിലൊരു 3 ആഴ്ച.
3 ആഴ്ച വരെ ഹോൾഡ് ചെയ്യും.
ആ അതെ.
ആ ആ ഓക്കെ. ആ ഇതിലൊക്കെ ആ ആ ഓ
അതിലൊക്കെ കുഞ്ഞുങ്ങളാണ്. ഒരു 25 എണ്ണം അല്ലെങ്കിൽ അതിൽ കുറവുള്ളത് ആദ്യം ഇതിനകത്തിടും.
ആ അതെ. ആ ആ
ആ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചെറിയ ഡബ്ബയിലേക്ക് മാറ്റുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുവരെ 2 പ്രാവശ്യം ആർട്ടിമിയ ഫീഡ് ചെയ്യും.
ആ ആ സമയത്ത് ആ ആ ഓ ബെറ്റാസിൻ്റെ മാതിരി വളർത്തണ മാതിരി അല്ലേ?
അതെ. ആ അതെ.
ഓക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, നല്ല മാറ്റമുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്.
ആ ആ ആ ഓ അടിപൊളി.
അതെ.
എവിടെയും കാണാത്തൊരു ഐറ്റം സംഭവമായിട്ടത്.
ആ ആ
ഇതിപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ കാണിക്കണേ, ഇത് ഏത് ഐറ്റത്തിൻ്റെ അവിടെ എഴുതിയിട്ടുണ്ടാവും അല്ലേ?
Purple berry.
Purple ബെറീൻ്റെ കുഞ്ഞുങ്ങളാണ്. ആ ആ ആ ഓ പേരിതില്ലെങ്കിൽ പിന്നെ മാറി പോകൂലേ.
അതെ അതെ.
ഇതിലിപ്പോൾ എത്ര ദിവസം വയ്ക്കും ഇതിലും?
ഒരാഴ്ച.
ഒരാഴ്ച വരെ വിളിക്കും. ആ ആ ഓക്കെ.
ആ അതെ
അപ്പോൾ ഫ്രണ്ട്സ്, വേലാതേട്ടൻ ഇവിടെ ഗപ്പികൾ വളർത്തുന്ന രീതി നമ്മൾ ഇതുവരെയും കാണാത്തൊരു വെറൈറ്റി രീതിയിലാണ് ഇവിടെ ഗപ്പികൾ വളർത്തുന്നത്. നമ്മൾ ബെറ്റാസിൻ്റെ മെയിലൊക്കെ ഒരു ചെറിയ ടാങ്കിൽ എടുത്ത മാതിരി ആണ് ആ ഒരു രീതിയിൽ മെത്തേഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷേ അതിന് ഭയങ്കര റിസൾട്ടാണെന്ന് പറയുന്നത്. ചെറിയ കുഞ്ഞുങ്ങളെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് അതിൽ അർട്ടീമിയ ഫീഡ് ചെയ്യുക. ലൈഫ് ഫുഡാണ് കൊടുക്കുന്നത് മെയിനായിട്ട് അല്ലേ കുഞ്ഞുങ്ങൾക്ക്.
അതെ
ആ അപ്പോൾ അതിൽ വളരെയധികം പെട്ടെന്ന് വളർച്ച കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ടുള്ള കുഞ്ഞുങ്ങളെ വേഗം ചെയ്യുന്നത്. അപ്പോൾ അത്ര ചെറിയ പാത്രങ്ങളാക്കുമ്പോൾ ഗുണം എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫുഡ് കിട്ടും, കാര്യങ്ങളൊക്കെ കിട്ടും, ഫുഡും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് കിട്ടും, നല്ല വളർച്ചയും കിട്ടുന്നുണ്ട് പറഞ്ഞു.
അതെ, ഫുഡ് കിട്ടും.
എന്നിട്ട് അതിന്ന് വലിയ ടാങ്കിലേക്ക് മാറ്റും. അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ബ്രീഡിങ് രീതിയാണ് വേലായുധേട്ടൻ ഇവിടെ പരീക്ഷിച്ചിട്ടുള്ളത്. എന്തായാലും ആ പരീക്ഷണം 100%, 101% വിജയമാണ്. അതാണ് നമ്മളിന്നിപ്പോൾ ഗ്ലാസ്സിലെടുത്ത ഗപ്പികളെ ക്വാളിറ്റി ഉണ്ടല്ലേ, അതൊക്കെ അതിൽ നിന്ന് വളർത്തിയെടുത്തിട്ടാണ് ഈ സംഭവം ഇങ്ങനെ നമ്മൾ ഈ മെത്തേഡാക്കി മാറ്റിയത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മാതൃക ഇനി വേണമെങ്കിൽ പിന്തുടരാം. ഓക്കെ, നല്ലൊരു അടിപൊളി ഒരു ഐഡിയ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ബാക്കി ഗപ്പിയോട് നോക്കല്ലേ.
ഓ
അടുത്തത് Red lice.
അത് റെഡ് ലൈസ്.
ഓ തരുന്നതാണ്.
അതൊക്കെ ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളെ കിട്ടുന്ന.
ആ ആ ആ ഇത് ബ്ലാക്ക് ഐയിലേ വരുന്നത്?
ആ ആ ബ്ലാക്ക് അയ്യാ.
ബ്ലാക്ക് ഐയിൽ.
ആ
ഓ ബ്ലാക്ക് ഐയിൽ നല്ല ഭംഗിയുള്ളതൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഓ
ഓ ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത് ഇതിന്?
ഇത് 150 200.
ആ റേഞ്ചിലാണ് വരുന്നത്.
ആ
ആ ഇവിടെ ഈ ഫ്രിഡ്ജിൻ്റെ കേസ് വെച്ചിട്ടുണ്ടല്ലോ പുറത്തെ തെങ്ങ് തോപ്പിലല്ലേ?
ഓ ഇവിടെ ഫുള്ളായിട്ട് പിടിച്ച് കേസില്ല. അതെ. ആ അതെ.
ഓ നല്ല കൂളിംഗ് ആയിരിക്കും ഇവിടെ. ഓ ആ
ഇത് ആൽബിനോ കോയി.
അൽബിനോ കൊയ്
ആ നല്ലോണം കുഞ്ഞുങ്ങളെ കിട്ടും.
കിട്ടും. ആ ആ ആ ഓ നല്ല ക്യാപ്പ് വരും അല്ലേ?
ഓ ആ കേപ്പ് വരും.
ഓ
ഇത് 100% കേപ്പ് വരുന്ന സൈസാണ്
ക്യാപ്പ് ഉണ്ടാവലുണ്ട്. Okay okay. Albino ഇതിപ്പോൾ എങ്ങനെ എന്താ റേറ്റ് വരുന്നത്?
ആൽബിനോ. ഇത് 150 200.
200. ഓക്കെ. ഓ ഫീമെയിൽ നല്ല സൈസ് വയ്ക്കും അല്ലേ?
ഓ നല്ല സൈസ് വരും.
ഫീമെയിലിനേക്കാളും കൂടുതൽ സൈസാണ് വരിക ഫീമെയിലിന്.
ഓ അതെ അതെ.
അതിനനുസരിച്ച് ക്യാപ്പ് നല്ല കയറി വരും ബാക്കിക്ക്.
കയറി വരും.
ഓക്കെ,
ഇതിപ്പോഴൊരു 3 മാസം ആകുന്നേ ഉള്ളൂ.
അത്ര ആയിട്ടുള്ളൂ.
ആ അതെ അതെ.
ആ ആ അപ്പോഴേക്കന്നെ നല്ല ക്യാപ്പ് വന്നു അല്ലേ?
അടുത്തത് ബ്ലോണ്ട് കോയി.
ബ്ലോണ്ട് കൊയ്.
ആ, ബലൂൺ മോഡലാണ്, ബലൂൺ മോഡലാണ്.
ആ, ബലൂൺ ടൈപ്പ് ആയിട്ടുള്ളത്. ആ, അതാ ബ്ലാക്ക് I ആണ്.
ആ അതെ, പിന്നെ ബ്ലാക്ക് I ആണ്. ആ, അവരുടെ ടൈപ്പാണ്.
അതാണ് ഉരുണ്ട ടൈപ്പായിട്ട് മെയിലും ഫീമെയിലും ഉരുണ്ട ടൈപ്പ് വരുന്നത്.
ആ അതെ അതെ.
Okay okay. Mail വളരെ കുറുകിയ ടൈപ്പായി വരിക.
ആ, വളരെ കുറവായിരിക്കും.
ആ ആ ഓക്കെ.
മറ്റേ ബലൂൺ മോഡലാണ് ഫീമെയിൽ ഉണ്ടാകുക.
ആ, അതെ അതെ, ബലൂൺ ടൈപ്പായിട്ട്. ഓക്കെ. കുഞ്ഞുങ്ങളെങ്ങനത്തെ സ്ഥിതി?
അപ്പോൾ കുഞ്ഞുങ്ങൾ കുറച്ച് കുറവാണ്. ആ അതെ.
കുറവാ വരിക അല്ലേ? ആ ആ ആ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
അതിൻ്റെ വില 250 300.
ആ റേഞ്ച് വരുന്നത് അല്ലേ?
ആ
ഇതിപ്പോൾ ഫ്രിഡ്ജ് കേസിലതൊക്കെ പ്ലാന്റ് ഒക്കെ ചെയ്യുമ്പോൾ അപ്പോൾ ക്ലീനിങ് എങ്ങനെ വരും?
ആ.
അപ്പോൾ
ക്ലീനിങ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം.
ക്ലീനിങ് വരും.
ആ, ക്ലീനിങ് ഒരു അടിയിലെ വേസ്റ്റ് മാത്രം വലിച്ചെടുക്കും. ഒരു 20-30% വെള്ളം മാറ്റിയിട്ട് പുതിയ വെള്ളം നിറയ്ക്കുക ചെയ്യുക.
ആ ആ ഓ, അതെ. ആ ആ
അപ്പോൾ നമ്മൾ മാറ്റുന്ന സമയത്ത് ഇതിനകത്ത് നമ്മൾ വാഴൻ്റെ ഇല ഉണ്ടാവും.
അതെ. ആ
എല്ലാ ഫ്രിഡ്ജ് കേസിലും വാഴൻ്റെ ഇലയുണ്ട്. ഈ ഇത് കൂടാതെ വാട്ടർ കാബേജ് കൂടാതെ വാഴൻ്റെ ഇലയും ചേർക്കും.
അതെ. ആ ആ. ഓ ഓ. അതെ. ആ
പിന്നെ വെള്ളം മാറ്റുന്ന ദിവസങ്ങളിൽ നമ്മൾ കുറേശ്ശെ കല്ലുപ്പ് ചേർത്തി കൊടുക്കും ഫ്രിഡ്ജ് കേസിൽ.
ആ. അതും ചെയ്യും. ഓ ഓ, അങ്ങനെയാണല്ലേ?
ആ
അതാണ് ഈ കളറിന് ഒരു വെള്ളത്തിൻ്റെ ഒരു കളർ ഒരു ബ്രൗൺ കളറായിട്ട് വന്നത് വാഴയില ഇട്ടിട്ട്.
അതെ, വാഴൻ്റെ ഇലേൻ്റെ
ആ ആ ആ വാഴയില ഒഴിവാക്കില്ലല്ലോ?
വാഴൻ്റെ ഇല നമ്മൾ കുറേ പാതാകുമ്പോൾ അത് എടുത്ത് മാറ്റി പുതിയ വാഴൻ്റെ ഇല ഇടും, ഒഴിവാക്കും.
ഒരുപാട് ചീഞ്ഞ് പോയാൽ ഒഴിവാക്കും. ആ, അങ്ങനെയാണ് ചെയ്തല്ലേ?
ആ, എല്ലാ ടാങ്കിലും ഉണ്ടാവും.
അതെല്ലാ ടാങ്കിലും വാഴയില ഇട്ടിട്ടുണ്ട്. ആ ആ. അപ്പോൾ ഈ പ്ലാന്റും ഒപ്പം ഉണ്ടാവുന്നുണ്ട്?
ഓ, പ്ലാന്റും ഉണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
അതെ,
ആ ആ ആ. ഓ, ആ മഴവെള്ളം അത് ഓവർഫ്ലോ സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ അവിടെ?
എല്ലാത്തിനും ഓവർഫ്ലോ ഉണ്ട്.
ഓവർഫ്ലോ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ ആ ആ ആ.
കംപ്ലീറ്റ് എല്ലാത്തിനും ഓവർഫ്ലോ ആണ്.
ആ വലിയ ഗപ്പികൾ മൊത്തം പുറത്താണ്.
ആ ആ പുറത്താണ്. അതേ സ്ഥാനത്ത് അതിന് നെറ്റ് ഇട്ടിട്ടുണ്ട്.
അതെ. ഓ, പുറത്തേക്ക്.
നമ്മൾ കൊതുക് വലേൻ്റെ നെറ്റ് ഉപയോഗിച്ചാണ് കുട്ടികൾ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ. ഓക്കെ. ഇത് നെറ്റ് വെച്ചതൊക്കെ മൊയ്ന മൊയ്നാണ് സെറ്റ് ചെയ്തല്ലേ?
അതെ, കൊതുക് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതെ.
ആ ആ. മൊയ്നയും കൊടുക്കുന്നുണ്ട് ഗപ്പികൾക്ക്.
ആ, മീനും കൊടുക്കുന്നുണ്ട്.
ആ ആ. മൊയ്ന സെയിൽ ചെയ്യുന്നുണ്ട് ഇവിടുന്ന്?
മീന് സെയിലില്ല, നമ്മളെ ആവശ്യത്തിന് തന്നെ ഉണ്ടാവുള്ളൂ.
ആ, അവിടെ ആവശ്യത്തിനുള്ള ഉണ്ടാവുള്ളൂ.
അതെ.
ഓ ഓ ഓക്കെ. ആ, ഇവിടെയും ഇതേപോലെ ചെറിയ ടെൻറ്റ് കെട്ടിയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ
ആ ആ ആ. മുകളിൽ ഗ്രീൻ നെറ്റാണോ ഉപയോഗിക്കണേ?
അതെ,
ഗ്രീൻ നെറ്റ്. ആ ആ ആ. ഓ, ഒക്കെ കുഞ്ഞുങ്ങളാണ് ചെയ്തത്.
ഇതിലൊക്കെ കുഞ്ഞുങ്ങളാണ്.
ആ ആ ആ.
ആ അതെ, ഇതൊക്കെ പിന്നെ മീനിൻ്റെ ബോക്സാണ്.
ആ ആ.
ആ അതെ, ഷീറ്റ് ഇറക്കിയിട്ട്.
അതിൽ പിന്നെ ഷീറ്റ് ഇറക്കിയിട്ട് ചെയ്തിരിക്കല്ലേ?
അതെ
ആ ആ. ഓ, ഇതിലിപ്പോൾ അതാ വാഴ ഇട്ടണത് അല്ലേ?
അതെ.
ഇതിലൊക്കെ വാഴ കിടക്കണത്.
ആ,
ഓ, ഇവിടെ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗപ്പികളൊക്കെ എത്ര എത്ര എടുക്കല്?
നമ്മളാദ്യം ട്രയോ ആണ് എടുക്കുക.
അതെ. ആ ആ.
അതെ,
ട്രയോ എടുത്തിട്ട്, ട്രയോ പറഞ്ഞാൽ രണ്ട് ഫീമെയിലും ഒരു മെയിലും അല്ലേ?
രണ്ട് ഫീമെയിലും ഒരു മെയിലും.
ആ ആ. ബ്രൂഡ് ഫ്രിഡ്ജ് കേസിലിട്ടല്ലേ?
അപ്പോൾ നമ്മൾ ഓ ആ ഫ്രിഡ്ജ് കേസിൽ ചെയ്യും, അല്ലാതെ ഡബ്ബയിലും ചെയ്യും.
ഫ്രിഡ്ജ് കേസിൽ തന്നെ ബ്രൂഡ് ചെയ്യലേ? ആ ആ, രണ്ടിലും ചെയ്യും.
ആ കാഴ്ച ഡബ്ബയിൽ നമ്മൾ ചെയ്യുമ്പോഴേ വെറും ഇത് മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ.
ആ
ഇതാ ഇതേ മോഡലിൽ അവിടെയൊക്കെ നമ്മൾ ചെയ്തത് ഇങ്ങനെയാണ്.
ആ ആ. ഓ ഓ.
അപ്പോൾ അതിൽ മക്കളങ്ങോട്ട് എടുക്കുക ചെയ്യുക.
അതെ. ആ.
ആ, അപ്പോൾ സ്ട്രെസ്സും കാര്യമില്ലാതെ ഇവർക്ക് വളരുന്നതിനുള്ള സൗകര്യം.
ഓ, ശരിയാ. ആ, അവർക്ക് ഫ്രീ ആയി നിന്നാവും അല്ലേ?
അതെ അതെ അതെ.
ആ ആ
ആദ്യമൊക്കെ നെറ്റ് ഉപയോഗിക്കലുണ്ടായിരുന്നു, ഇപ്പോൾ അധികം ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ആ. ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്രൂഡ് കുറേ കാലം കൂടി നിൽക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ആ കിട്ടും. ആ,
ആ ആ ആ.
ഓക്കെ. ആ, ബ്രൂഡിനെ നമ്മൾ വാഴ ചെയ്തിട്ടുണ്ട്.
അതവിടെയൊക്കെ ചെയ്തൊക്കെ അങ്ങനെ തന്നെ. ഓ,
ആ ആ ആ ഇത് ബേസിനിലൊക്കെ
ബിസിനൊക്കെ ബ്രൂഡാണ്.
ബ്രൂഡ് സെറ്റാക്കിയതാ.
അതെ.
ആ ആ ആ. ഇത് ഫോക്സ് സ്റ്റൈൽ ഇട്ടിരിക്കല്ലേ ഇതിൽ?
അതെ അതെ.
ആ ആ ആ.
അപ്പം നെറ്റിൻ്റെ ആവശ്യം വരുന്നില്ല.
അതെ അതെ, ബ്രീഡിങ് കേജിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ, ഇല്ല.
ആ ആ. കുഞ്ഞുങ്ങളതിലൊക്കെ ഇഷ്ടംപോലെ ഒളിച്ചൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്.
ഓ, അതെ.
ഓ,
അടുത്തത് ബ്ലൂ ഡ്രാഗൺ.
Blue dragon.
അതെ.
ആ, ഓക്കെ. ടെയില് പ്രിൻ്റൊക്കെ വരുന്നുണ്ട് ടെയില് അല്ലേ?
ആ, ടൈലിന് മുകളിൽ പ്രിൻ്റ് ഉണ്ടാവും.
പ്രിൻ്റൊക്കെ വരുന്നത്.
അതെ.
ആ ആ ആ. ഇതെങ്ങനെ ഈ വേറെ കളറൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഈ കളറേ ഇറങ്ങുള്ളൂ.
ആ, അത് അതേ കളറിൽ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. ആ,
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് 100 150.
ഇത് വേറെ റെഡ് ഡ്രാഗൺ അല്ലേ? വേറെ മോഡൽ.
ആ, അത് വേറെ വേറെ മോഡലാണ്.
ഓ, ഇത് നല്ല ഇയറും കാര്യങ്ങളും നല്ല പ്ലാറ്റിനം കളറും ഒക്കെ വരും.
ഓ, നല്ല ഇയറും. അതെ അതെ.
ഓ,
നല്ല ഡോർസലും ഉണ്ട്.
നല്ല ഡോർസലും വരും. ഇതൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ നല്ല കിട്ടും?
ഓ, കുഞ്ഞുങ്ങൾ നല്ലോണം കിട്ടും. ഇത് നല്ലോണം കിട്ടും.
നല്ല കിട്ടും. ഓ ഓ. ലൈറ്റൊക്കെ അടിക്കുമ്പോൾ കളർ ഒരു ഗ്രീൻ കളർ കൂടിയും കയറി വരും കാണിക്കില്ലേ?
അതെ അതെ അതെ.
ഓ, നല്ല രസമുണ്ട്. മെയിലും ഫീമെയിലും ഒക്കെ നല്ല ഭംഗിയുള്ളതല്ലേ?
അക്വേറിയത്തിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല കാണാൻ നല്ല ഇഷ്ടമുണ്ടാവും. ഓ, അതെ.
ആ. ഓ, അടിപൊളി സാധനമാണത്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് 100 150.
100 150.
ആ,
അത് Chilli red mosaic.
Chilli red mosaic. ആ, അതെ അതെ അതെ.
അത് നമ്മളിപ്പോൾ ചെറുതാണ് കാണുന്നത് അല്ലേ? ജൂനിയർ സൈസ്. ഓ, ആ ആവണുള്ളൂ.
അത് ഇല്ല, ഒരു 2 മാസം ആകുന്നേ ഉള്ളൂ.
ഓ ഓ.
അതെ.
ഇയറൊന്നും ഉണ്ടാവില്ലല്ലോ ഇതിന്?
ഇല്ല ഇല്ല, ചെറിയ ചെറിയ ഇയറുണ്ടാവും.
ഇയറൊന്നും ഉണ്ടാകാത്ത ചെറിയൊരു മാത്രമേ ഇയർ കാണിക്കുള്ളൂ.
അതെ അതെ.
ഓ ഓ.
ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളുണ്ടാവും.
ആ, അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
അതെ, ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങൾ കുറേ കിട്ടും.
ബൾക്കായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സാധനം.
പറ്റിയ ഐറ്റാണത് അല്ലേ?
അതെ.
ആ ആ ആ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 100 150.
150. ഓക്കെ. അപ്പോൾ വലുതായിട്ട് നമ്മളൊരു 10-30 വെറൈറ്റി ഗപ്പികളെ കണ്ടു.
ആ,
ആ, അപ്പോൾ അത് കൊറിയർ ഉണ്ടല്ലോ അവിടെ നിന്ന്?
ഓ, കൊറിയറുണ്ട്.
കൊറിയർ ഉണ്ട്, ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്.
ഓൾ ഇന്ത്യ കൊറിയർ.
കൊറിയർ ഉണ്ട്.
ഓ, എത്രയാണെങ്കിലും നമ്മൾ അയക്കും.
അതൊരു പെയറായാലും അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
ഓ
അപ്പോൾ നമ്മൾ 10-30 വെറൈറ്റി ഗപ്പികൾ നമ്മൾ കണ്ടു. അത് ഇവിടുന്ന് കൊറിയറും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇവിടെ വന്ന് വേണമെങ്കിലും മേടിക്കാം അല്ലേ?
ഓ, ഇവിടെ വന്ന് വാങ്ങിക്കാം.
മേടിക്കാം. ആ, അക്വേറിയം ഷോപ്പിലും കിടക്കും, അവിടെ ഉണ്ടാവും ഗ്ലാസ് ഡിസ്പ്ലേ ഉണ്ടാവും.
ഓ, കൊടുക്കും. അവിടെ ഉണ്ടാവും.
ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
ആ,
തൊട്ടടുത്ത് അക്വേറിയം ഷോപ്പുണ്ട്, ഇവർ തന്നെയാണ്. അപ്പോൾ അവിടെയും വേണമെങ്കിൽ നോക്കി സെലക്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഫാമിൽ വന്നിട്ട് നേരിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പെയർ സെലക്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു guppy farm വില തരണ്ടേ? സംഭവം അടിപൊളിയായിട്ടില്ലേ?
കഴിയുന്നത് ഫാമിൽ വന്ന് നേരിട്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്. ആ, ഓക്കെ.
അപ്പോൾ നമുക്ക് കണ്ട് എടുക്കാമല്ലോ.
കണ്ട് സെലക്ട് ചെയ്തെടുക്കാം.
എടുക്കാം.
ഓക്കെ. പിന്നെ വാട്ടർ പ്ലാന്റും ഇവിടെ ഉണ്ട്, അതും നിങ്ങൾക്ക് മേടിക്കാം.
അതെ. വാട്ടർ പ്ലാന്റ് ഇവിടെ വരുന്നവർക്കാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. വാട്ടർ ക്യാബേജൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക.
അതെ അതെ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും വേണമെങ്കിൽ മേടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.